നമസ്കാരം. കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയാണ്, അതായത് ജയിൽ വകുപ്പിലെ 18ഓളം വരുന്ന ഉദ്യോഗസ്ഥർ ഇവർ കുമരകത്ത് ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. ഇവർ ഒത്തുകൂടുന്നു, കുമരകത്ത് ഒത്തുകൂടുന്നു. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരേ മനസ്സുള്ളവർ ഒത്തുകൂടി എന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാപ്ഷനോടുകൂടി ഇവരുടെ ഫോട്ടോയൊക്കെ വരുന്നു. ഈ ഫോട്ടോ എടുത്ത് വേറൊരു രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ന്യൂസാണ് കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിലൊക്കെ വന്നത്. അതായത് RSS അനുഭാവമുള്ള ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ കുമരകത്ത് ഒത്തുകൂടിയിരിക്കുന്നു. അതീവ ഗുരുതരമായ കുറ്റകൃത്യം ഇവർ ചെയ്തിരിക്കുന്നു. ഇവർക്കെതിരെ ജയിൽ വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നു. 18 പേരെ സ്ഥലം മാറ്റിയിരിക്കുന്നു. ഇതൊക്കെയാണ് വാർത്ത. സത്യത്തിൽ ഈ RSS അനുഭാവമുള്ള ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചു എന്ന് തന്നെ വിചാരിക്കുക. റിസോർട്ടിൽ അവർ ഒത്തുകൂടി. അത് വലിയ യോഗമായിട്ടാണ്, രഹസ്യ യോഗമായിട്ടൊക്കെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. RSS അനുഭാവമുള്ള ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിൽ നിയമപരമായി എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതായത് RSS അനുഭാവമുള്ളവർ ഈ സമൂഹത്തിൻ്റെ പല മേഖലകളിലുമുണ്ട്, പല ഡിപ്പാർട്ട്മെൻറ്റുകളിലുമുണ്ട്. കാരണം ഇന്ത്യയിൽ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ വലിയ സ്വാധീനമുള്ള സംഘടനയാണ് RSS. RSSിലൂടെ വളർന്നു വന്നവർ തീർച്ചയായും സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുണ്ട്. അവർ ജയിൽ വകുപ്പിലുമുണ്ട്. അവർ പരസ്പരം ഒത്തുകൂടി എന്ന് തന്നെ വിചാരിക്കുക, അവരെല്ലാം ഒരുമിച്ച് ഒത്തുകൂടി എന്ന് തന്നെ വിചാരിക്കുക. എങ്ങനെയാണ് അവർക്കെതിരെ നടപടി സാധ്യമാവുക? ഈ 18 ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിരിക്കുന്നത് ഇങ്ങനെ ഒരു അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിലല്ല. കടലാസിൽ ഇവരെ സ്ഥലം മാറ്റിയിരിക്കുന്നത് ഭരണപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ചില പ്രതികാര നടപടികളാണ് എന്ന് വ്യക്തമാവുകയാണ്. കാരണം RSS ഒരിക്കലും ഒരു രാഷ്ട്രീയ സംഘടനയല്ല, അതൊരു സാംസ്കാരിക സാമൂഹിക സംഘടനയാണ്. RSSൽ പ്രവർത്തിക്കുന്നതിന് ഉദ്യോഗസ്ഥർക്ക് വിലക്കൊന്നുമില്ല. ആ സാഹചര്യത്തിൽ RSS അനുഭാവമുള്ളവർ ഒരു സ്ഥലത്ത് ഒത്തുകൂടിയതിൻ്റെ പേരിൽ എന്തിനാണ്, എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത്? ഔദ്യോഗികമായി ഇതൊരു അച്ചടക്ക നടപടിയല്ല, ഭരണപരമായ സൗകര്യാർത്ഥം ഈ 18 പേരെയും സ്ഥലം മാറ്റിയിരിക്കുകയാണ് എന്നാണ് അർത്ഥം. അതായത് ചിലർ ജയിൽ വകുപ്പിനുള്ളിൽ വേട്ടയാടുന്നു എന്ന് വ്യക്തമാണ്. അതായത് ജയിൽ വകുപ്പിനുള്ളിൽ ഭരണാനുകൂല സംഘടനകളും പ്രതിപക്ഷ പാർട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള സംഘടനകളുമുണ്ട്. ഭരണാനുകൂല സംഘടനകളുടെ ഒരു വലിയ അധീശത്വം ജയിലുകളിലുണ്ട്, കേരളത്തിലെ ജയിലുകളിലുണ്ട് എന്ന് നേരത്തെ തന്നെ വാർത്തയായിരുന്നതാണ്. കേരളത്തിലെ ജയിലുകളിൽ ഈ രാഷ്ട്രീയ തടവുകാർക്ക്, ഭരണാനുകൂലമുള്ള CPM അനുകൂല രാഷ്ട്രീയ തടവുകാർക്ക് എല്ലാവിധ ഒത്താശയും ചില ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുക്കുന്നു എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഇവർക്ക് മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും ഉൾപ്പെടെയുള്ളവ ജയിലുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. ഇതിന് ചില ജയിൽ ഉദ്യോഗസ്ഥരുടെ പങ്കുണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഭരണാനുകൂല ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ, അവരുടെ സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രമിക്കുമ്പോൾ തീർച്ചയായും അതിനെതിരെ എതിർ സ്വരം ഉയരാനുള്ള സാധ്യതയുണ്ട്. ഭൂരിപക്ഷം ഭരണാനുകൂല സംഘടനയ്ക്കാണ്. അതുകൊണ്ട് തന്നെ എതിർപക്ഷത്തെ ഒതുക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നമ്മുടെ ജയിലുകളിൽ നടക്കുന്നുണ്ട് എന്നുറപ്പാണ്. ഇതിൻ്റെ പേരിലാണ് ഒരാൾ ആർ എസ് എസിൻ്റെ ബാക്ക്ഗ്രൗണ്ടുണ്ട്, അല്ലെങ്കിൽ ഒരാൾ ആർ എസ്സ് എസ്സ് അനുഭാവിയാണ്, ആർ എസ് എസിൻ്റെ ആശയങ്ങളോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരാളാണ് എന്ന രീതിയിൽ മുദ്രകുത്തി അവരെ പരമാവധി തൊഴിൽ സ്ഥലത്ത് പീഡിപ്പിക്കാനുള്ള ചില സാധ്യതകൾ, അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് പീഡിപ്പിക്കുന്നതായിട്ടുള്ള ചില പരാതികൾ ഒക്കെ ഇതിനോടകം തന്നെ നേരത്തെ വന്നിട്ടുണ്ട്. ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് ഭരണാനുകൂല സംഘടനകളാണ്. ഈ സംഘടനകളാണ് ഈ വാർത്തയ്ക്കും ഈ ട്രാൻസ്ഫറിനും പിന്നിൽ എന്ന് വ്യക്തമാണ്. ആർ എസ്സ് എസ്സ് അനുഭാവമുള്ളവർ ഒത്തുകൂടി എന്നതിൻ്റെ പേരിൽ അവരെ ശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന ഒരു വെള്ളരിക്ക പട്ടണമായി കേരളം മാറിയിരിക്കുന്നു എന്ന ചോദ്യമാണ് ഈ വാർത്ത കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരിക. എന്തായാലും ആർ എസ്സ് എസ്സ് അനുഭാവമുള്ളവർ ഒത്തുകൂടി എന്നത് വലിയ ക്രിമിനൽ കുറ്റമൊന്നുമല്ല. അങ്ങനെ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ പ്രതികാര നടപടിയെടുക്കില്ലെന്നുമല്ല. പക്ഷേ ഇതൊരു വിഴുപ്പലക്കലാണ്, അല്ലെങ്കിൽ ഇത് ജയിൽ വകുപ്പിനുള്ളിലെ രാഷ്ട്രീയ കളിയുടെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് എന്ന് വ്യക്തമാണ്. ഉദ്യോഗസ്ഥർക്ക് തമ്മിൽ രാഷ്ട്രീയമായി ചേരിതിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പാരപണിയുന്നുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇന്നലെ പുറത്തു വന്ന ഈ വാർത്ത. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.